രാഷ്ട്രയുഗം ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയുമെല്ലാം പിച്ചിച്ചിന്തുവാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തിനെതിരായി ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇടതുപക്ഷമാണെന്നും കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്ന് പോയ 18 MP മാർ ഈ നാടിനോട് കാണിച്ച സമീപനങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ നന്നായി ഓർക്കണമെന്ന അഭ്യർത്ഥനയോടെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് CA Arunkumar വോട്ടർമാരോട് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ടവർക്കെല്ലാം നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് അരുൺകുമാർ, മാവേലിക്കരയിലെ LDF സ്ഥാനാർത്ഥിയാണ്. നിങ്ങൾക്കെല്ലാം അറിവുള്ളതാണ്, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. വളരെ ആവേശപൂർവമായ പ്രവർത്തനമാണ് കഴിഞ്ഞ 57 ദിവസക്കാലമായി നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നലെ കൊണ്ട് സ്ഥാനാർത്ഥി സ്വീകരണം 3 ഘട്ടങ്ങളിലായി 21 ദിവസം എടുത്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി സ്വീകരണ പര്യടനം അവസാനിച്ചത്. വളരെ ആവേശകരമായ സ്വീകരണ പരിപാടികളാണ് എല്ലാ മണ്ഡലങ്ങളിലും നടന്നത്. എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുവാനും നമ്മുടെ പരിപാടികൾ സംഘടിപ്പിക്കാനും ഒക്കെ തയ്യാറായത്. വലിയ വലിയ ഘോഷയാത്രകളും വെടിപടക്കങ്ങളും വലിയ സ്വീകരണങ്ങളും എല്ലാം ഒരുക്കിയിട്ട് പാതിരാവിൽ പോലും ആളുകൾ തടിച്ചുകൂടി നിന്നാണ് നമ്മളെ സ്വീകരിച്ചത്. അതെല്ലാം വ്യക്തമാകുന്നത് മാവേലിക്കര ഇത്തവണ ഇടത്തേക്ക് ചരിഞ്ഞു എന്നുള്ള ആവേശഭരിതമായ ഒരു വാർത്തയാണ് ഈ നാട് കേൾക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ അർത്ഥത്തിൽ ഏതാണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ 57 ദിവസക്കാലം എന്ന് പറഞ്ഞാൽ 57 ദിവസക്കാലമായി ഈ മണ്ഡലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആകമാനം ചുറ്റി സഞ്ചരിച്ച് പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുവാൻ, എല്ലാവരോടും വോട്ടഭ്യർത്ഥിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും പരമാവധി അവരെ നേരിട്ട് കണ്ട് അവരെ ദൂരെ നിന്ന് വിഷ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. എന്നാലും കുറേ അധികം ആളുകളെ ഇനിയും കാണാൻ ബാക്കിയുണ്ട്. അതിന് ദിവസങ്ങൾ പരിമിതമാണ്. അപ്പോൾ എല്ലാവരും നേരിൽ കാണാൻ കഴിയാത്തവർ ഇതെല്ലാം ഒരു അറിയിപ്പായി സ്വീകരിച്ചുകൊണ്ട് എന്താണ് അവരെല്ലാം അവരോടെല്ലാം നേരിൽ കാണാൻ കഴിയാത്തതിലുള്ളൊരു ക്ഷമാപണം കൂടി നടത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും വലിയ സഹായങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നൽകണമെന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന, അപേക്ഷ. കാര്യം വലിയ മണ്ഡലമാണ്. 7 മണ്ഡലങ്ങൾ ചുറ്റി സഞ്ചരിച്ച് വരുമ്പോൾ കാണാൻ കഴിയുന്ന എണ്ണത്തിൻ്റെ പരിമിതമായ സാഹചര്യങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. എന്നാലും പരമാവധി സ്ഥലങ്ങൾ രാവിലെ രാത്രിയിലും പകലും എല്ലാം പരമാവധി ആളുകളെ നമ്മൾ ഫോണിൽ വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഫോണിൽ കിട്ടിയവരുണ്ട്, കിട്ടാതെ ഇരുന്ന ആളുകളുണ്ട്. ഇനിയും 2 ദിവസക്കാലം പരമാവധി കാണാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ 21 ദിവസക്കാലം നമ്മുടെ സ്ഥാനാർത്ഥി സ്വീകരണവുമായി ബന്ധപ്പെട്ട് നിന്നതിന്റെ പേരിൽ നമുക്ക് ആ സ്വീകരണ പരിപാടിയിൽ മാത്രമാണ് അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിലെല്ലാം വലിയ നമ്പർ ജനാധിപത്യ വിശ്വാസികളെ നേരിട്ട് കണ്ടു. ഏറ്റവും ഗംഭീരമായ തെരഞ്ഞെടുപ്പ് വർക്കാണ് മാവേലിക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാവേലിക്കര മാറുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാര്യം ഈ നാടാകെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. നാടാകെ ഒന്നാകെ പറയുന്നു, ഇടതുപക്ഷത്തിന്റെ വിജയത്തെ സംബന്ധിച്ച് ഒന്നായി പറയുന്നു. ഇന്നലെ ചങ്ങനാശ്ശേരിയിലായിരുന്നു നമ്മുടെ മണ്ഡലത്തിന്റെ സമാപന പര്യടനത്തിന്റെ സമ്മേളനം നടന്നു. വലിയ ജനക്കൂട്ടമായിരുന്നു. പാതിരാവിൽ പോലും വലിയ ആൾക്കൂട്ടങ്ങൾ വന്നു നിന്നുകൊണ്ട് നമ്മളെ അഭിവാദ്യം ചെയ്തു, സ്വീകരിച്ച് ആനയിച്ച് ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പൊതുവിൽ അറിയാൻ കഴിയുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏറ്റവും ആവേശകരമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ജനമാകെ നോക്കിക്കണ്ടത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നമ്മുടെ എല്ലാ 7 സ്ഥലങ്ങളിലും മത്സരിച്ചുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, ആ പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ നമുക്കെന്താ പറയുന്നത്, വളരെ ആവേശമുണ്ടാക്കുന്ന തരത്തിൽ പുതിയ നൂതനമായ സംവിധാനങ്ങളിലൂടെ, സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലൂടെയൊക്കെ ആവേശകരമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കമൻറ്റുകളെല്ലാം വരുന്നുണ്ട്. ആ കമൻറ്റുകളെല്ലാം വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയുമാണ് സ്വീകരിക്കുന്നത്. വലിയ പിന്തുണയാണ്, വലിയ പിന്തുണയാണ് ഈ നാടിന്റെ വലിയ പിന്തുണ. അത് വെളിവാകുന്നത് വലിയ റിസൾട്ടാണ് നമുക്കുണ്ടാകാൻ പോകുന്നത് എന്നുള്ള ഏറ്റവും അഭിമാനകരമായ തിളക്കമായ ഒരു വിജയം മാവേലിക്കരയ്ക്ക് സമ്മാനിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ നാട് തീരുമാനിച്ചിരിക്കുന്നത്. അത്ര കണ്ടാണ് ഈ നാട് നമ്മളോട് പറഞ്ഞത്. അവർ കൂടുതൽ ആവശ്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ ഏക ആവശ്യം ഈ നാടിനോടൊപ്പം ഉണ്ടാകണം എന്നുള്ളതാണ്. എല്ലാവരും ചേർത്ത് നിർത്തിയിട്ട്, അമ്മമാർ, സഹോദരിമാർ, ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞത് ഞങ്ങളോടൊപ്പം, ഈ നാടിനോടൊപ്പം എല്ലാ കാലത്തും ഞങ്ങൾ വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന ഒരാളായിരിക്കണം എന്ന തരത്തിലാണ് അവർ പറഞ്ഞത്. ആ അർത്ഥത്തിൽ ഈ നാടിന്റെ ഉജ്ജ്വലമായ ഒരു പ്രവർത്തനത്തിന്, ഈ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാ കാലത്തും നമുക്ക് ദർശിക്കാൻ കഴിയാത്തതിനപ്പുറത്തേക്കുള്ള ജനപിന്തുണയാണ് കിട്ടിയത് എന്നാണ് ഈ പ്രവർത്തനങ്ങളിലാകമാനം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ അർത്ഥത്തിൽ ഉജ്ജ്വലമായൊരു തെരഞ്ഞെടുപ്പിന്റെ പരിസമാപ്തിയിലേക്കുള്ള ദിവസങ്ങളിലാണ് പോകുന്നത്. 2 ദിവസക്കാലം ഇന്ന് കൊല്ലം ജില്ലയിലാണ് പര്യടന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ നമ്മുടെ റോഡ് ഷോ അടക്കം നമ്മുടെ സമാപന സമ്മേളനം നടക്കുന്നത്, കൊട്ടിക്കലാശം നടക്കുന്നത് ചെങ്ങന്നൂരിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രാവിലെ തന്നെ ആ ബൈക്ക് റാലിയോട് കൂടിയിട്ടുള്ള വലിയ റോഡ് ഷോകൾ നാളെ ഫുൾ ഡേ ആയി നടക്കുന്നുണ്ട്. അത്തരത്തിൽ ആവേശകരമായി ഒരു തരത്തിലും നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ട്രെൻഡ് സംവിധാനങ്ങളും നമുക്ക് താഴേക്ക് പോവാതെ ആ ട്രെൻഡും ടെമ്പോയും എല്ലാം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു. നമ്മുടെ പ്രവർത്തകർ, നമ്മുടെ നേതാക്കന്മാർ, സുഹൃത്തുക്കൾ, സഖാക്കൾ എത്രയോ ആത്മാർത്ഥമായിട്ടാണ് അവരെല്ലാം പ്രവർത്തിച്ചത്. ഓരോ സ്വീകരണ സ്ഥലങ്ങൾ ചെല്ലുമ്പോഴും അവിടെ ഒരുക്കിയിരിക്കുന്ന കലാരൂപങ്ങൾ, അവിടുത്തെ കൈകൊട്ടിക്കളികൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായി തോന്നിയതാണ്. ചെല്ലുന്ന എല്ലാ കേന്ദ്രങ്ങളിലും കൈകൊട്ടിക്കളികൾ, നമ്മുടെ സഹോദരിമാർ, കുഞ്ഞു കുട്ടികൾ, അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി അടുത്ത് വന്നു. കുഞ്ഞു മക്കൾക്ക് അവർ വന്നിട്ട് അവർ സ്നേഹത്തോടെ ഇങ്ങോട്ട് വന്ന് അവരെ ഒന്ന് എടുക്കണമെന്ന് അവർ പറയുന്ന സന്തോഷകരമായ അനുഭവങ്ങൾ, അമ്മമാർ സഹോദരിമാരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ സ്നേഹങ്ങളെല്ലാം പങ്കുവച്ചു. നമ്മുടെ ചെറുപ്പക്കാർ, സുഹൃത്തുക്കൾ, നമ്മുടെ ജ്യേഷ്ഠന്മാർ, അച്ഛന്മാർ, അവരെല്ലാം എന്താണ് അവരൊക്കെ വന്നിട്ട് ആലിംഗനം ചെയ്യുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അത്തരത്തിൽ ഏറ്റവും ഗംഭീരമായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റവും അഭിമാനകരമായി നിർവഹിക്കാൻ, അതിന്റെ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് നിങ്ങളെല്ലാം നൽകിയ പിന്തുണകൾ വളരെ വലുതാണ്. ആ പിന്തുണകളുടെ ഭാഗമാണ് ഇത്രയും കണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അഭിമാനകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ആ അർത്ഥത്തിൽ ഈ പിന്തുണകളും പിൻബലങ്ങളുമായി കൂടെ നിന്ന മുഴുവൻ സുഹൃത്തുക്കളെയും മുഴുവൻ സഖാക്കളെയും ജനാധിപത്യ വിശ്വാസികളെയും എല്ലാം ഒരേ സ്വരത്തിൽ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഞാനെല്ലാം എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഈ നാടിൻ്റെ സമഗ്രമായ മാറ്റത്തിന്, ഈ നാടിൻ്റെ വികസനത്തിന് എല്ലായ്പ്പോഴും ഈ നാട്ടിൽ ഈ നാടിനോടൊപ്പം കൂടെ ഉണ്ടാകുമെന്നാണ് ഈ നാടിന് കൊടുത്ത ഏക വാഗ്ദാനം. തെരഞ്ഞെടുപ്പിൽ കൊടുത്ത വാഗ്ദാനം എന്നാൽ ഈ നാടിനോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കൊടുത്ത വാഗ്ദാനം. ആ അർത്ഥത്തിൽ ഈ നാട്ടിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ നാട് ആവശ്യപ്പെടുന്നുണ്ട്. അതെല്ലാം നമ്മുടെ റെയിൽവേ മേഖലയെ സംബന്ധിച്ച്, കാർഷിക മേഖലയെ സംബന്ധിച്ച്, തുടർന്ന് വന്ന നമ്മുടെ എന്താ പറയുന്നത് ഈ ആതുര സേവന രംഗത്ത്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തൊഴിൽ രംഗത്ത്, ഇതെല്ലാം എങ്ങനെയാണ് ഒരു പാർലമെന്റ് മെമ്പർക്ക് ഇടപെടാൻ വേണ്ടി കഴിയുന്നത്? അതെല്ലാം അതിൻ്റെതായ അർത്ഥത്തിൽ ഈ നാടിനെ ബോധ്യപ്പെടുത്തി ഇടപെടുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അതിനേക്കാൾ ഉപരി വലിയ സന്തോഷം നൽകുന്നത് ഈ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ MLA-മാരാണുള്ളതെന്നുള്ളത് കൊണ്ട് അവരുമായി തന്നെ ഈ റോഡ് ഷോയിലും നമ്മുടെ സ്ഥാനാർത്ഥി സ്വീകരണത്തിലുമെല്ലാം അവരൊക്കെയായിട്ട് ഞങ്ങൾ ഓരോ യാത്രകളിലും പോകുമ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്തെല്ലാമാണ് നമുക്ക് ഈ നാട്ടിൽ നടത്തേണ്ടത്, കുട്ടനാട് കൂടി പോകുമ്പോൾ കുട്ടനാട് എന്തെല്ലാമാണ് നടത്തേണ്ടത്, കുട്ടനാട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്. MS സ്വാമിനാഥൻ്റെ സമഗ്രമായൊരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ ഭദ്രമായി ഇങ്ങനെ കിടക്കുകയാണ്. അത് പുറത്തു കൊണ്ടുവരണം, അത് ഈ നാടിന് നടപ്പാക്കാൻ വേണ്ടിയിട്ട് കഴിയണം. ചങ്ങനാശ്ശേരി ചെല്ലുമ്പോൾ ചങ്ങനാശ്ശേരിയിലെ റെയിൽവേയുടെ വികസനമടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഇങ്ങനെ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. അതെല്ലാം അവിടുത്തെ MLA-യുമായി ഞങ്ങൾ കൂടിയാലോചിച്ച് അവിടുത്തെ പദ്ധതികളെ സംബന്ധിച്ച്, ചെങ്ങന്നൂരിലെ സമഗ്രമായ വികസന പദ്ധതികളെ സംബന്ധിച്ച് അവിടുത്തെ MLA പ്രിയങ്കരനായ മന്ത്രിയുമായി ആ കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കാൻ, അതെല്ലാം പ്ലാൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ സാധിച്ചിട്ടുണ്ട്. മാവേലിക്കരയിൽ പ്രിയപ്പെട്ട നമ്മുടെ സഹപാഠി കൂടിയായിട്ടുള്ള MLA, ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ആസൂത്രണം ചെയ്ത് അതെല്ലാം ഈ നാട്ടിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ട്. കുന്നത്തൂരേക്ക് വരുമ്പോൾ വളരെ സജീവമായിട്ടാണ് അവിടുത്തെ പ്രവർത്തനങ്ങളിൽ അവിടുത്തെ MLA നിന്നത്. അവിടെയും നടത്തേണ്ട കശുവണ്ടി മേഖലയിൽ അവരുടെ ESIയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ കാര്യങ്ങളിലൊക്കെ ഒരു പാർലമെന്റ് മെമ്പർക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരുപാട് സാധ്യതകളുണ്ട്. അതിനകത്തെല്ലാം ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ കൊട്ടാരക്കരയിൽ ബഹുമാനീയനായ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ആ മണ്ഡലമാണ്. ആ അർത്ഥത്തിൽ ആ മണ്ഡലത്തിൽ നടത്തേണ്ട വികസനങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ MLAയും മന്ത്രിയും അവിടെ ഒരു ഇടതുപക്ഷത്തിന്റെ MP-യും എല്ലാം കൂടെ കൂടിച്ചേർന്ന് നിന്നാൽ നടത്താൻ കഴിയുന്ന പുതിയ വികസന സാധ്യതകൾ എന്തൊക്കെയാണ്, അതിനെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. പത്തനാപുരത്തേക്ക് എത്തുമ്പോൾ ബഹുമാനീയനായ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നാടാണ്. ആ അർത്ഥത്തിൽ ആ നാട്ടിൽ റബ്ബറിന്റെ കൂടി ഒരു പേര് കേട്ട നാടാണ്. അതിനെ ഒരു മലയോര മേഖലയാണ്. അവിടെ എങ്ങനെയെല്ലാമാണ് ഒരു പാർലമെന്റ് മെമ്പർക്ക് ഇടപെടാൻ വേണ്ടി കഴിയുന്നത്? ആ അർത്ഥത്തിൽ പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് 7 അസംബ്ലി മണ്ഡലങ്ങളിലെയും ഇടതുപക്ഷത്തിന്റെ MLA-മാരാകുമ്പോൾ ഏറ്റവും സന്തോഷകരമായി അവരുമായി കൂടിയാലോചിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഒരു പാർലമെന്റ് മെമ്പറും MLA-യും ഇടതുപക്ഷത്തിന്റെ സർക്കാരും ഇവിടെ ഇരിക്കുമ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്യാൻ ഇടപെടാൻ കഴിയുന്ന ഏറ്റവും അസുലഭമായ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഈ നാട് ഗൗരവമായി ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഈ നാട് ഇങ്ങോട്ട് തന്നെ പറയുന്നുണ്ട്, ഇവിടുത്തെ സർക്കാർ, MLA-മാർ, അതിനോടൊപ്പം അവരോടൊപ്പം ഒരു ചരടിൽ കോർത്ത മുത്തുമണികൾ പോലെ കിടക്കാൻ കഴിയുന്ന തരത്തിൽ ഇവിടെ ഒരു ഇടതുപക്ഷത്തിന്റെ പാർലമെന്റ് മെമ്പർ കൂടി വന്നാൽ കൊണ്ടുവരാൻ കഴിയുന്ന വികസന സാധ്യതകൾ അനവധിയാണ്, നിരവധിയാണെന്ന് ഈ നാട് നിലവിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാകാൻ വേണ്ടി പോവുകയാണ്. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ പുറത്തു വരാൻ വേണ്ടി പോവുകയാണ്. അതെല്ലാം നമുക്ക് ഏറ്റവും മെച്ചമാകുന്ന തരത്തിലേക്ക് മാറാൻ വേണ്ടി പോകുന്നുണ്ട്. ഈ നമ്മുടെ കുന്നത്തൂരാണ് കശുവണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായുള്ള ഒരു പ്രദേശമെന്ന തരത്തിൽ അവിടെയുള്ള അമ്മമാരെയും സഹോദരിമാരെയൊക്കെ ആ മേഖലയിൽ നമ്മൾ പോയി കണ്ടു. അവരെല്ലാം എന്താണെന്നത് വളരെ സന്തോഷവാന്മാരാണ്. സംസ്ഥാന സർക്കാർ നൽകിയ സഹായങ്ങളൊക്കെ അവർ സന്തോഷത്തോടുകൂടി സ്മരിക്കുകയാണ്. എന്നാൽ അവർക്ക് കേന്ദ്രം ഇടപെട്ടുകൊണ്ട് നടത്തേണ്ട ESI-മാരുടെ PF-ഉമൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അടിയന്തരമായ ഇടപെടലുകൾ നടത്താൻ അവർക്കാരുമില്ല എന്ന് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് അവർ പറഞ്ഞത്. നമ്മൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അവർക്ക് ആ കാര്യങ്ങളിൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുവാൻ വേണ്ടിയിട്ട്, ആ തരത്തിലുള്ള ബന്ധങ്ങൾ ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് എന്നാൽ കഴിയാവുന്ന പരമാവധി ആ കാര്യങ്ങളിൽ അവർക്ക് വേണ്ടിയിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് ആലോചിച്ചിട്ടുണ്ട്. അതിലുപരി വേറൊരു സന്തോഷകരമായ കാര്യമുള്ളത് നമ്മുടെ വിദേശത്തുള്ള മലയാളി സുഹൃത്തുക്കൾ വലിയ പിന്തുണയാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവർ നൽകുന്ന സ്നേഹം, പിന്തുണ, അവർ നൽകുന്ന, അവർക്ക് പല ആളുകൾക്കും പലരും നാട്ടിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നും നാളെയും എല്ലാമായി വിദേശത്തു നിന്ന് വോട്ട് ചെയ്യാൻ മാത്രമായി എത്തിച്ചേരുമെന്ന് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം അവരുടെ പിന്തുണയും പിൻബലവും എല്ലാം അറിയിച്ചിട്ടുണ്ട്. എത്താൻ കഴിയാത്ത ആളുകൾ അവരുടെ വീടുകളിൽ, പരിസരങ്ങളിൽ, സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നന്നായി സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ ഏറ്റവും തിരക്കിട്ട ജോലികൾക്കിടയിൽ പോലും ഇടതുപക്ഷത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് വിദേശ മലയാളി സുഹൃത്തുക്കൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ആ സ്നേഹത്തെ ഒരിക്കലും കണ്ടില്ല എന്ന് നടിച്ചു പോകാൻ കഴിയില്ല. അവർ നടത്തുന്ന അത്രമേൽ വിപുലമായ പരിപാടികളെല്ലാം അങ്ങേയറ്റം സ്നേഹത്തോടു കൂടിയിട്ടാണ് സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ നാടിന്റെ മുന്നിൽ, ഈ മാവേലിക്കരയുടെ സമഗ്ര വികസനത്തിന്, മാവേലിക്കരയുടെ മുന്നോട്ടുള്ള പോക്കിന്, പ്രയാണത്തിന് അതെല്ലാം ഗുണകരമാകും എന്നാണ് വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അങ്ങേയറ്റം സന്തോഷവാനായിട്ടാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇനി 2 ദിവസക്കാലം മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. ശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഉജ്ജ്വലമായ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് മാവേലിക്കരയെ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമത്തിൽ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും കൂടെ നിന്നതിലുള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്കും പിൻബലത്തിനും വരും ദിവസങ്ങളിൽ കൂടുതൽ കരുത്തോടു കൂടിയിട്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും പിന്തുണയും പിൻബലവും ഉണ്ടാകണമെന്നും നമ്മുടെ ബഹുമാനപ്പെട്ട സമ്മതിദായകരെ നേരിൽ കാണാൻ കഴിയാത്തവരെ നേരിൽ കാണാൻ കഴിയാത്തതിന്റെ അങ്ങേയറ്റമുള്ള ഖേദം രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാം ഇടതുപക്ഷത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് സമഗ്രമായി മുന്നോട്ട് വന്ന് ഞങ്ങളെ സഹായിക്കണം, ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണം. അരിവാൾ നെൽക്കതിരടയാളത്തിൽ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം നിങ്ങളോടെല്ലാവരോടും അപേക്ഷിക്കുകയാണ്. നമ്മുടെ ബാലറ്റിലെ പേര് ഒന്നാമതാണ്, ഒന്നാമതാണ്, ഒന്നാമതാണെന്ന് എല്ലാവരെയും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, പിൻബലത്തിന്, പിന്തുണയ്ക്ക് 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. വലിയ സന്തോഷം, നന്ദി, നമസ്കാരം.
മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile 9447954321.